മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസിൽ കോടതി അയച്ച നോട്ടീസിൽ വി എസ് അച്യുതാനന്ദന് വേണ്ടി മകൻ വി എ അരുൺകുമാർ കോഴിക്കോട് വിജിലൻസ് കോടതിയിൽ ഹാജരായി. വെള്ളാപ്പള്ളിക്ക് ക്ലീൻ ചിറ്റ് നൽകുന്നതിൽ പരാതിക്കാരനായ വി എസിന് ആക്ഷേപമുണ്ടെങ്കിൽ അറിയിക്കണമെന്നായിരുന്നു കോടതി നോട്ടീസിൽ അറിയിച്ചിരുന്നത്. അനാരോഗ്യം കാരണം വി എസിന് യാത്ര ചെയ്യാനാവില്ലെന്ന് മകൻ കോടതിയെ ബോധിപ്പിച്ചു. കേസ് പരിഗണനയ്ക്കായി അടുത്ത മാസം അഞ്ചിലേക്ക് മാറ്റിവെച്ചു.
വെള്ളാപ്പള്ളി നടേശനെതിരായ മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസിലാണ് പരാതിക്കാരനായ മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ മകൻ വി എ അരുൺകുമാർ ഇന്ന് കോടതിയിൽ ഹാജരായത്. മൈക്രോ ഫിനാൻസ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട അഞ്ച് കേസുകളാണ് കോഴിക്കോട് വിജിലൻസ് കോടതി പരിഗണിക്കുന്നത്. സംസ്ഥാനത്തുടനീളം നൂറ്റി ഇരുപത്തിനാല് കേസുകളാണ് ഇതുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. വെള്ളാപ്പള്ളിക്ക് ക്ലീൻ ചിറ്റ് നൽകുന്നതിൽ പരാതിക്കാരന് ആക്ഷേപമുണ്ടെങ്കിൽ അത് നേരിട്ട് ഹാജരായി ബോധിപ്പിക്കണമെന്നായിരുന്നു കോഴിക്കോട് വിജിലൻസ് കോടതി നോട്ടീസിൽ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ സ്ട്രോക്ക് കാരണം വിശ്രമത്തിൽ കഴിയുന്ന വി എസ് അച്യുതാനന്ദന് യാത്ര ചെയ്യാനാവാത്ത സാഹചര്യമാണെന്ന് മകൻ അരുൺകുമാർ വിജിലൻസ് കോടതിയെ വിവരം ധരിപ്പിച്ചു. തുടർന്ന് കോടതി കേസ് അടുത്ത മാസത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. കേസിന്റെ തുടർ നടപടികൾ പാർട്ടിയുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്ന് വി എ അരുൺകുമാർ പറഞ്ഞു.
ഇതിപ്പോൾ കോടതിയിൽ നിന്ന് നമ്മൾ അറിയിച്ചത് വന്ന് സോറി വന്ന് തന്നെ നമ്മൾ കോടതിയെ തിരി ഇതാണ് അവസ്ഥ എന്നുള്ളത്, നമ്മുടെ ശാരീരിക അവസ്ഥ, രോഗാവസ്ഥ അത് അറിയിക്കുകയാണ് ഇന്നിപ്പോൾ ചെയ്തത്. ഇനി കോടതി അടുത്ത നടപടി എന്താണെന്നുള്ളത് ഈ അഞ്ച് ഫിഫ്ത്ത് അഞ്ചാം തീയതിയിലേക്കാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അന്ന് അവർ കോടതി തീരുമാനിക്കും. എങ്ങനെയാണ് ആലോചിച്ച് തീരുമാനിക്കേണ്ട, പൊളിറ്റിക്കലിയൊക്കെ പാർട്ടിയായിട്ടൊക്കെ ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്.
അന്വേഷണ സംഘം വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിന്റെ പകർപ്പ് ലഭ്യമാക്കണമെന്ന ആവശ്യവും വി എസിന്റെ മകൻ കോടതിയിൽ ഉന്നയിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പരാതിക്കാരൻ എന്ന നിലയിൽ വി എസിന് ഇനി കോടതിയിൽ ഹാജരാകേണ്ടി വരില്ല. Kerala Vision News, Kozhikode.